Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രേവതിയുടെ കയ്യിലേക്ക് സ്വർണം കിട്ടിയതും രേവതി അതിനകത്തിരുന്ന വളകളൊക്കെ എടുത്തിങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ നോക്കുക. അമ്മയുടെയും മകൻ്റെയും ചങ്കിക്കൂടി ഇങ്ങനെ തീ പാറിക്കൊണ്ടിരിക്കുക. ഇപ്പം നീ എന്താടി ഇങ്ങനെ നോക്കുന്നത്? ഞാൻ അതിൽ നിന്നൊന്നും എടുത്തിട്ടൊന്നുമില്ല, നീ തന്നത് മൊത്തം അതിനകത്തുണ്ടെന്ന് പറയുമ്പോൾ എടുത്തൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് രേവതി. നമുക്ക് പോയിട്ട് വരാം സച്ചേട്ടാന്ന് പറഞ്ഞ് നമ്മുടെ സച്ചിയെ വിളിച്ചിട്ട് രേവതി പോകാൻ നോക്കുക. അപ്പം അച്ഛനോടും സച്ചി പറഞ്ഞു, അച്ഛൻ പോയിട്ട് വരാമെന്ന്. ആ എന്നാൽ നിങ്ങൾ പോയിട്ട് വാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് എന്നിട്ട് അച്ഛൻ ഇവരെ പറഞ്ഞു വിടുമ്പോൾ നിൽക്ക് നിൽക്കുക, നിങ്ങൾ എവിടേക്കാണ് പോണേന്ന് ചോദിച്ചു ചന്ദ്രമതി. ആ അവരെവിടെയെങ്കിലും പോട്ടെ ചന്ദ്രേ, നീ എന്തിനാ അതൊക്കെ അറിയുന്നേന്ന് ചോദിച്ചു. പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ, ഇവള് പോയാൽ പിന്നെ ആര് വിളമ്പി തരും എന്ന് ചന്ദ്രമതി ചോദിക്കുക. അപ്പൊ സച്ചിയും രേവതി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഓ അപ്പൊ അതാണ് കാരണം. അപ്പൊ നിന്റെ കൈ ഒടിഞ്ഞത് ശരിയായില്ലേ ഇതുവരെ എന്ന് രവിയേട്ടൻ ചോദിച്ചു കേട്ടോ. അതിന് എൻ്റെ കൈയൊന്നും ഒടിഞ്ഞിട്ടില്ലല്ലോ എന്ന് ചന്ദ്രമതി. ആ ഒടിഞ്ഞിട്ടില്ലല്ലോ, അപ്പം നിനക്ക് തന്നെ വിളമ്പി കഴിക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് രവിയേട്ടൻ ചോദിച്ചു. രേവതിക്കും സച്ചിക്കൊക്കെ ചിരി വന്നു. ഓ എന്നും പറഞ്ഞൊക്കെ ശ്രുതി നിങ്ങളേലും മക്കളെ എന്ന് പറഞ്ഞാൽ അച്ഛൻ മക്കളെ പറഞ്ഞു വിട്ടു. അവർ രണ്ടുപേരും കൂടെ പോയി കഴിഞ്ഞപ്പോൾ അവരെവിടെ പോയതാണെന്ന് ചോദിച്ചു രവിയേട്ടനോട് വീണ്ടും ചന്ദ്ര. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ചന്ദ്ര, അവരെവിടെയെങ്കിലും പോട്ടെ, നിനക്കെന്താ പ്രശ്നം, നീ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ നോക്ക് ചെല്ല എന്ന് പറഞ്ഞ് ചന്ദ്രമതിയെ രവിയേട്ടൻ പറഞ്ഞു വിടുക. പേടിച്ച് വിറച്ച് ചന്ദ്ര നേരെ സുധിയുടെ അടുത്തേക്ക് ചെന്നു. സുധിയുടെ നേരെ ഇങ്ങനെ തുറിച്ചു നോക്കുമ്പോ എന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ ഗോഷ്ടി കാണിക്കുക സുധി അമ്മയുടെ നേരെ. ഈശ്വര അവരെവിടെ പോയതായിരിക്കും എന്ന് ഓർത്ത് ഇങ്ങനെ നിൽക്കുക അവിടെ. സുധി ഇത് കഴിഞ്ഞ് പിന്നെ രേവതിയും സച്ചിയും കൂടി ഇങ്ങനെ ഒരു കടയുടെ മുന്നിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തിയിട്ട് നമ്മൾ ഉദ്ദേശിച്ചത് കിട്ടുമോന്ന് ചോദിച്ചു. കിട്ടും, ഏത് മോഡൽ വേണമെങ്കിലും കിട്ടും. ഈ കടയുടെ ഓണർ രാധാകൃഷ്ണൻ സാറിനെ എനിക്ക് പരിചയമുണ്ടെന്ന് രേവതി പറയുക. ഇവർക്ക് കുറേ ബ്രാഞ്ചസ് ഒക്കെ ഉള്ളതാ. നമ്മുടെ ക്ഷേത്രത്തിനടുത്തുള്ള ഇവരുടെ ബ്രാഞ്ചിലെ ഞാൻ പൂക്കൾ കൊടുക്കാറുണ്ടായിരുന്നു എന്ന് രേവതി പറഞ്ഞേ. അവിടുന്ന് നമ്മുടെ കല്യാണത്തിനുള്ള ആഭരണങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നെന്നൊക്കെ പറയുമ്പം ആ ഇപ്പം നോക്ക് ആ ജ്വല്ലറി തന്നെ ആഭരണങ്ങൾ വിൽക്കാൻ പോവുകയാണെന്ന് സച്ചി അന്നേരം പറഞ്ഞു. പിന്നെ നിന്റെ ആഭരണങ്ങൾ വിൽക്കുന്നതിൽ എനിക്ക് സങ്കടമൊക്കെ ഉണ്ട്, വേറെ വഴിയില്ലാത്തതുകൊണ്ടാന്ന് പറയുമ്പോൾ നമ്മുടെ അച്ഛമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേറൊരു ചെയിൻ മേടിക്കാനും വേണ്ടിയിട്ടല്ലേ വിൽക്കുന്നേ, സാരമൊന്നുമില്ല, എനിക്കതിൽ യാതൊരു വിഷമവും ഇല്ല എന്നും രേവതി ഇങ്ങനെ സച്ചിയോട് പറഞ്ഞു. സച്ചിയുടെ വന്നേന്ന് പറഞ്ഞു രേവതി എന്നിട്ട് സച്ചിയും കൂട്ടി നേരെ പോവുക കേട്ടോ. അകത്ത് കയറി ചെന്നിട്ട് രാധാകൃഷ്ണൻ സാറില്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല, പുറത്ത് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തെ കാണാൻ വന്നാണെന്ന് ചോദിക്കുമ്പോൾ ആ അതേന്ന് പറഞ്ഞു. കുറേ വെയിറ്റ് ചെയ്താൽ മതി, അദ്ദേഹത്തെ കണ്ണ കാണാമെന്ന് പറഞ്ഞു. അയ്യോ അല്ല, ഞങ്ങളൊരു ചെയിൻ വാങ്ങാൻ വേണ്ടി വന്നതാണെന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു കേട്ടോ. അദ്ദേഹത്തെ പരിചയമുള്ളത് കൊണ്ട് ചോദിച്ചതാണെന്നും. നിങ്ങൾ ക്ഷേത്രത്തിനടുത്തുള്ള ബ്രാഞ്ചിൽ ഞാൻ പൂ കൊടുക്കാറുണ്ടായിരുന്നെന്ന് പറയുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ അളിയനായിട്ടോ എന്നാ ചേട്ടൻ പറഞ്ഞു. ആ അളിയനെന്ന് പറഞ്ഞാൽ ഏടാകൂടം പിടിച്ചാണല്ലോ എന്ന് സച്ചി പതുക്കെ രേവതിയോട് പറയുമ്പോൾ ചുമ്മാ ഇരിക്ക് സച്ചേട്ടാ എന്ന് രേവതി പറയുവാണേ. എനിക്ക് അങ്ങനെ ഒരുത്തനെ അളിയനായിട്ട് കിടത്തിയത് അതുകൊണ്ടാണ് പറഞ്ഞതെന്ന് സച്ചി പറയുമ്പോൾ നിങ്ങൾ ഇരിക്കുക കേട്ടോ എന്ന് പറഞ്ഞു അദ്ദേഹം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ രേവതിക്കും സച്ചിക്കും വേണ്ടുന്ന എന്താണെന്ന് ചോദിച്ചാൽ അടുത്ത സ്റ്റാഫ് അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ ചെയിനുകൾ കുറേ എടുത്ത് നോക്കി. അങ്ങനെ കുറേ എടുത്ത് നോക്കിയിട്ട് രേവതിയുടെ കഴുത്തേലൊക്കെ വെച്ച് കൊടുത്തു. അതിനുശേഷം എടുത്തു കൊടുത്ത ചേട്ടൻ പണിക്കൂലി അടക്കം ഏകദേശം മൂന്നര ലക്ഷം രൂപ വരും എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം പറയും കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, ഇത് തന്നെ എടുക്കാല്ലേ എന്ന് രേവതി ഇങ്ങനെ സച്ചിയോട് പറഞ്ഞു. അപ്പോൾ എൻ്റെ സ്വർണം മുഴുവനും കൊടുക്കേണ്ടി വരില്ലല്ലോ? ഏയ് അത് വേണ്ടി വരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സച്ചിയും രേവതിയും പറഞ്ഞനുസരിച്ച് ആ ചേട്ടനെ മാല തൂക്കാനൊക്കെ ആയിട്ട് എടുത്തുകൊണ്ട് പോയി. പിന്നെ രേവതി ആ സ്വർണം കൊണ്ടുവന്ന് കൊടുക്കുക. അങ്ങനെ ആ ചേട്ടന്മാരാ ചേട്ടന്മാർ ഈ സ്വർണം ഇങ്ങനെ നോക്കുക കേട്ടോ. സ്വർണം നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരാൾ കൊണ്ടുവന്ന് കുടിക്കാൻ വെള്ളം കൊടുത്തു. കുടിക്കാൻ വെള്ളം കൊടുത്തപ്പോൾ അതിന് പുളിയാണെന്നൊക്കെ പറഞ്ഞ് സച്ചി അയാളെ വഴക്ക് പറയുക. ഈ ചേട്ടന്മാർ അന്നേരം ഇവർ കൊണ്ടുവന്ന് സ്വർണം തപ്പി നോക്കുക. ആ സ്വർണം ഇങ്ങനെ കൊണ്ട് കൊടുത്തിട്ട് തപ്പി എന്നിട്ട് അതിനുശേഷം ഇവർ സച്ചിയുടെ രേവതിയുടെ കയ്യിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാണേ. ആ ഇതിന് എത്ര രൂപ കിട്ടും എന്ന് സച്ചി ചോദിക്കുമ്പം ഒരു രൂപ പോലും കിട്ടത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എഴുന്നേക്ക് രണ്ടുപേരും രണ്ടുപേരും എഴുന്നേക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് അവരോട് രണ്ടുപേരോടും ദേഷ്യപ്പെട്ടു. അപ്പോൾ എന്ത് പറ്റി സാർ, എന്തിനാ ദേഷ്യപ്പെടുന്നതെന്ന് രേവതി ചോദിക്കുമ്പം പറ്റിപ്പ് ടീമാണല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് സച്ചി ചാടി എഴുന്നേറ്റിട്ട് എന്താ നിങ്ങൾ പറഞ്ഞ പറ്റിപ്പ് ടീമോ എന്ന് ചോദിച്ചു. ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ തന്നിട്ട് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി വാങ്ങി അങ്ങ് കടന്നു കളയാന്ന് കരുതിയല്ലേ എന്ന് ചോദിച്ചു ഈ കടക്കാർ സച്ചിയോട് രേവതിയോടും. ഏ ഗോൾഡ് കവറിങ് ആഭരണങ്ങളോ ഏ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രേവതി അപ്പൊ എന്തൊക്കെ ഇവർ പറയുന്ന രേവതി എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് സച്ചി പറയുമ്പോൾ അയ്യോ ഞങ്ങൾ സ്വർണത്തിന്റെ ആഭരണങ്ങൾ തന്നെയാണ് തന്നതെന്ന് രേവതി പറയുവാണ്. അപ്പൊ നിങ്ങളെന്താ കളിക്കുകയാണെന്നൊക്കെ സച്ചി ചോദിച്ചു. അപ്പൊ നിങ്ങളല്ലേ കളിക്കുന്നതെന്ന് കടക്കാരൻ സച്ചിയോട് ചോദിച്ചു. ഞാൻ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് സച്ചി എൻ്റെ കൈ നാടി മേടിക്കുന്നൊക്കെ പറഞ്ഞ് സച്ചി ചൂടാകുക. അപ്പം അടിച്ചത് മാത്രമേ ഓർമ്മ കാണത്തുള്ളൂ, ഇതുപോലെ കുറേ എണ്ണത്തിനെ ഞാൻ കണ്ടിട്ടുള്ളതാണെന്ന് പറഞ്ഞ് ചേട്ടൻ ചൂടാവുക. അപ്പൊ ഞങ്ങളെന്താ മണ്ടന്മാരാണെന്ന് വിചാരിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അയ്യോ ഞങ്ങൾ നിങ്ങൾക്ക് തന്നത് സ്വർണ്ണാഭരണങ്ങൾ തന്നെയാണ്, അതെങ്ങനെ ഗോൾഡ് കവറിങ് ആകുക എന്ന് സച്ചി ചോദിക്കുക. നിങ്ങളാ തട്ടിപ്പുകാരെന്നും പറഞ്ഞുകൊണ്ട് സച്ചിയോടധികം ചൂടായി. ഞങ്ങളുടെ സ്വർണ്ണം അകത്ത് കൊണ്ട് വെച്ചിട്ട് പകരം ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ എടുത്തോണ്ട് വന്നിട്ട് വന്നു അല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ കൊള്ളാലോടാ നീ എന്നും പറഞ്ഞ കടക്കാരൻ, കള്ളത്തരം കാണിച്ചത് നിങ്ങൾ ഇപ്പൊ പിടിച്ചു എന്നായപ്പോ അത് ഞങ്ങളുടെ തലയിൽ കൊണ്ടുവന്ന് വെക്കാന്ന് വിചാരിച്ചല്ലേ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടും അദ്ദേഹമേ. അപ്പൊ ഞങ്ങൾ തന്ന സ്വർണ്ണാഭരണങ്ങൾ തന്നെയാ, അപ്പൊ ദേ കുറച്ച് സ്വർണ്ണം ഞങ്ങളുടെ കയ്യിലുണ്ട്, ഇതൊക്കെ നിങ്ങളുടെ ബ്രാഞ്ചിൽ നിന്ന് വാങ്ങിയതാണെന്ന് രേവതി പറയുമ്പോ കള്ളം പറയല്ലേ, ഭാര്യയ്ക്കും ഭർത്താവിനും ഇത് തന്നെയാണോ തൊഴിലെന്ന് ചോദിച്ചു. അപ്പൊ ദേ മര്യാദയ്ക്ക് സംസാരിക്കാൻ പറഞ്ഞു സച്ചി. ഞങ്ങൾ കൊണ്ടുവന്ന് സ്വർണ്ണം അടിച്ചു മാറ്റിയിട്ട് എന്നും പറഞ്ഞു സച്ചി അദ്ദേഹത്തെ തല്ലാൻ കൈവയ്ക്കുമ്പോൾ സച്ചിട്ടൊന്ന് വിട് സച്ചിയേട്ടെ എന്തേ കാണിക്കാൻ ചോദിച്ചു. അപ്പൊ നീ കളിക്കല്ലേ, ഇതിനകത്ത് ക്യാമറ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അദ്ദേഹം പറയാം, നിങ്ങളുടെ സ്വർണ്ണം ആരെങ്കിലും അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് ക്യാമറയിൽ ചെക്ക് ചെയ്താൽ മനസ്സിലാകുമെന്ന കാര്യം നമ്മുടെ സച്ചി പറയുക. സച്ചിയോട് പറയാം, നിങ്ങൾ തട്ടിപ്പ് നടത്താൻ നോക്കിയിട്ട് കുറ്റം ഞങ്ങളുടെ തലയിൽ വെച്ച് രക്ഷപ്പെടാൻ നോക്കുകയാണോ എന്നൊക്കെ കടക്കാരൻ ചോദിച്ചു. തോമസേ പോലീസിനെ വിളിക്കാൻ പറഞ്ഞു. ഇവരെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. വിളിക്ക് പോലീസിനെ വിളിക്കാൻ പറഞ്ഞു. പോലീസ് വരട്ടെ എന്നൊക്കെ സച്ചി പോലീസിനെ വിളിക്കണോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കടക്കാരിങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക സച്ചി. അപ്പത്തേക്കും സച്ചിയേട്ടൊന്നും മിണ്ടാതിരിക്കാൻ രേവതി പറയുന്നുണ്ട്. അപ്പൊ സാർ സാർ ഒരു നിമിഷം ഒരു നിമിഷം, ഞങ്ങൾ തട്ടിപ്പ് സംഘമൊന്നും അല്ല എന്നും ഗോൾഡ് എങ്ങനെ മാറിയെന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്നും രേവതി പറഞ്ഞു. അപ്പൊ നിങ്ങളെപ്പോലെ എത്ര പേരെ കണ്ടിട്ടുള്ള ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ നേരത്തേക്കും തോമസേ പോലീസിനെ വിളിക്കണോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. അപ്പോൾ ദേ ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ എടുത്ത് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമോ സാർ, ജ്വല്ലറിയിൽ ചെക്ക് ചെയ്തിട്ട് അത് എടുക്കുമെന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്ന് രേവതി ചോദിക്കാം. സ്വർണ്ണമാണെന്ന് കരുതി ഞങ്ങൾ എടുത്തിട്ട് വന്നതെന്നും അതെങ്ങനെ മാറിയെന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്നും രേവതി പറഞ്ഞു. നിങ്ങൾ പറഞ്ഞ് വിശ്വസിക്കാനും മാത്രം ഞങ്ങൾ മണ്ടന്മാരൊന്നും അല്ലാന്നും പോലീസ് വരട്ടെ എന്നും അദ്ദേഹം പറയൂ കേട്ടോ.
അപ്പോഴേക്കും ദേ ആ കടക്കാരൻ്റെ ഓണർ ചേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ തന്നിട്ട് സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുക്കാൻ നോക്കിയെന്ന് പറഞ്ഞു. ഊവോ എന്നും പറഞ്ഞുകൊണ്ട് എന്താ രേവതി ഇതൊക്കെ എന്നാ ചേട്ടൻ ചോദിക്കും കേട്ടോ. അപ്പോൾ സാറേ, അപ്പോൾ എനിക്ക് അറിയാം, മുൻപ് എൻ്റെ സ്ഥാപനങ്ങളിൽ സ്ഥിരമായി പൂ തന്നുകൊണ്ടിരുന്നത് രേവതിയാണെന്നാ സാറ് പറയുക. എന്താ രേവതി പറ്റിയതെന്ന് ചോദിക്കുമ്പം ഞാൻ എൻ്റെ കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ നൽകി ഒരു ചെയിൻ മേടിക്കാൻ വേണ്ടി വന്നതാ. എൻ്റെ ആഭരണങ്ങൾ ചെക്ക് ചെയ്തിട്ട് ഇവർ പറയുന്നു അത് റോൾഡ് ഗോൾഡ് ആണെന്ന്. ഇതെങ്ങനെയാ മാറിയെന്ന് എനിക്കറിയില്ല സാറെന്ന് രേവതി അദ്ദേഹത്തിനോട് പറയുവാണേ. അപ്പോൾ ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ തന്നെയാണെന്ന് ആ സാറിൻ്റെ അളിയൻ പറഞ്ഞു. അന്നേരം ഇത് കണ്ടോന്ന് പറഞ്ഞ് കാണിച്ചും കൊടുക്കുക. അപ്പോൾ ഈ സാറും അന്തം വിട്ട് നിൽക്കുക. അപ്പോൾ ഇവിടെ വെച്ചാൽ മാറിയെന്ന് പറയുമ്പോൾ അനിയ ഇവിടെ വെച്ച് മാറത്തില്ല, ഇവിടെ ആരും കള്ളത്തരം കാണിക്കത്തില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് എത്രയോ വർഷത്തെ പാരമ്പര്യമുള്ളതാ, പേരുണ്ട്, വളരെ സത്യസന്ധതയോടെയാണ് ഞങ്ങൾ കച്ചവടം ചെയ്യുന്നതെന്ന് ചേട്ടൻ സച്ചിയോട് പറഞ്ഞു. അപ്പോൾ രേവതി ഇങ്ങനെ വല്ലാണ്ട് നിൽക്കുക. നിങ്ങളും നിങ്ങൾ കൊണ്ടുവന്ന സ്വർണം തന്നെയാണെന്ന് ഉറപ്പുണ്ടോ? മറ്റെവിടെയെങ്കിലും വെച്ച് മാറിയിട്ടുണ്ടോ എന്നിങ്ങനെ ആ സാറ് ഇവരോട് ചോദിച്ചു. അന്നേരം രേവതി, നീ ഇങ്ങനെ കള്ളത്തരം കാണിക്കുന്ന പെൺകുട്ടി അല്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്താ ശരിക്കും സംഭവിച്ചതെന്ന് ചോദിക്കുമ്പം എനിക്കൊന്നും മനസ്സിലാകുന്നില്ല സാർ, എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്ന് രേവതി പറയാം. അപ്പൊ കൂടുതൽ അഭിനയിക്കല്ലേ, പോലീസിനെ വിളിക്കാം എന്നൊക്കെ അയാൾ പറയുമ്പം വേണ്ട, പോലീസിനൊന്നും വിളിക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ രേവതി കള്ളത്തരം കാണിക്കില്ല എന്ന് ആ ഇതിൻ്റെ ഉടമസ്ഥൻ പറയുക കേട്ടോ. അപ്പോൾ രേവതി, ദേ നിങ്ങളറിയാതെ തെറ്റായിട്ട് എന്തോ നടന്നിട്ടുണ്ടെന്നും വേറെ ഏതെങ്കിലും ജ്വല്ലറിയിലായിരുന്നെങ്കിലേ ഇപ്പൊ പോലീസ് വന്ന് നിങ്ങളെ കൊണ്ടുപോയേനെന്നും ആ ചേട്ടൻ പറയാം. ഇവിടെ തന്നെ വന്നത് നിങ്ങളുടെ ഭാഗ്യമാണെന്നും ആ ചേട്ടൻ രേവതിയോട് പറയുവാണ്. അതങ്ങ് കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് രേവതിയുടെ കയ്യിലേക്ക് ആ സ്വർണം കൊടുത്തു. അപ്പോൾ നിങ്ങൾ ചെല്ല് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അവരെ അവിടെ നിന്ന് പറഞ്ഞു വിടുവാണ്. അപ്പോൾ അപ്പോൾ അങ്ങനെ നമ്മുടെ സച്ചിയും അതുപോലെ ഇവരും പോകാൻ ഇറങ്ങുമ്പോൾ, അതേ ഹലോ, ജ്യൂസ് കുടിച്ചതല്ലേ, ഒരു ചായയും കൂടെ പറയട്ടെ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ കളിയാക്കുക സച്ചി. അപ്പത്തേക്ക് എന്നാ നിന്റെ ജ്യൂസിൻ്റെ പൈസ എന്നും പറഞ്ഞോണ്ട് ആ പൈസ എറിഞ്ഞിട്ട് കൊടുത്തിട്ട് അവിടെ നിന്ന് അങ്ങ് പോരും. അപ്പോഴത്തേക്കും സച്ചിൻ രേവതിയും പുറത്തിറങ്ങി. അന്നേരം തന്നെ ഫോൺ എടുത്ത് സച്ചി അച്ഛനെ വിളിക്കാൻ നോക്കുക. അപ്പോഴത്തേക്കും എന്താ സച്ചിൻ ആരെ വിളിക്കുന്നു ചോദിച്ചു. അച്ഛനെ അച്ഛനോട് വിളിച്ച് കാര്യം പറയണ്ടേന്ന് ചോദിച്ചു അമ്മയോട് ചോദിക്കാൻ. അപ്പോൾ വേണ്ട, എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ എടുത്ത് ചാടി അവരോടൊന്നും പറയണ്ടെന്ന് പറഞ്ഞു. അന്നേരം ആ ഓണറുടെ അളിയൻ പറഞ്ഞത് കേട്ടില്ലേ, കള്ളന്മാരെന്നുള്ള നിലയിലല്ലേ നമ്മളോട് സംസാരിച്ചതെന്നൊക്കെ ചോദിച്ചു. പിന്നെ തട്ടിപ്പ് സംഘമാണെന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ച് സച്ചി ദേഷ്യപ്പെടുക. സ്വർണം മാറ്റിയത് ആരാണെങ്കിലും ഞാൻ അവരെ വെറുതെ വിടില്ല, നീ വന്നേന്നും പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയും പിടിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോണുവേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോയി പെരുവഴിയിൽ നിന്ന് ആലോചിക്കും ഇനി എന്ത് ചെയ്യും, ഇതെങ്ങനെ സംഭവിച്ചിട്ട് അറിയില്ല എന്ന് പറഞ്ഞിട്ടും അവർ വിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചി വീണ്ടും വീണ്ടും അത് പറഞ്ഞുകൊണ്ടിരിക്കുക. അപമാനിച്ചു നമ്മളെ, അല്ലെങ്കിൽ അവരെ എന്തിനു പറയണം, ഇതിൻ്റെ കാരണക്കാരെയാണ് പറയണത്, അവർക്കിട്ടാ പൊട്ടിക്കേണ്ടതെന്നൊക്കെ സച്ചി ഇങ്ങനെ നിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യുക, ഒരു ഓട്ടോ പിടിച്ച് വീട്ടിലോട്ട് പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ സച്ചേട്ടൻ വീട്ടിലേക്ക് വരുന്നില്ലേ എന്ന് ചോദിച്ചു. സച്ചേട്ടൻ എവിടെ പോവാണെന്ന് ചോദിക്കുമ്പം ഇതിന് പിന്നിൽ സുധിയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ വെച്ചത് അവനാവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്ന കാര്യം പറയാം സച്ചി. രണ്ടെണ്ണം പൊട്ടിച്ച് അവൻ സത്യം പറയുമെന്നും പറഞ്ഞു. പിന്നെ അവനെ ഷോപ്പിൽ കാണി, ഞാൻ അവനെ കണ്ടിട്ട് വരാം, നീ വീട്ടിലോട്ട് എല്ലാം പറഞ്ഞു. അന്നേരം സച്ചേട്ടൻ എന്താ ചുമ്മാ കളിക്കുകയാണോ എന്ന് ചോദിച്ചു രേവതി. എന്താ നടന്നതെന്ന് നമുക്കറിയില്ല, വെറുതെ ഒരു സംശയത്തിന്റെ പേരിൽ അദ്ദേഹത്തെ പോയി തല്ലിയ പ്രശ്നമാകും അതെന്ന് രേവതി പറയുമ്പോൾ രേവതി അവൻ തന്നെ ഇത് ചെയ്തേ, കള്ളനവൻ, വേറെ ആരും ഇത് ചെയ്യില്ല, വീട്ടിലാരും ഇങ്ങനെ ചെയ്യാൻ മുതിരില്ലെന്ന് പറയുമ്പം സ്വർണ്ണാഭരണങ്ങൾ അമ്മയുടെ കയ്യിലല്ലേ ഉണ്ടായിരുന്നേ, അമ്മയല്ലേ ഇത് സൂക്ഷിച്ചിരുന്നേ, പിന്നെ എങ്ങനെ അദ്ദേഹം എടുത്ത് മാറ്റും എന്ന് രേവതി ചോദിക്കുമ്പോൾ രേവതി തന്ത്രപൂർവ്വം അമ്മയെ പറ്റിച്ച് അവൻ സ്വർണം കൈക്കലാക്കിയതാണെങ്കിലോ, നിനക്ക് അവനെ അറിയില്ല, കാശിന് വേണ്ടി അവൻ എന്തും ചെയ്യുന്ന ഒരുത്തനാ. അവൻ അമ്മയുടെ കയ്യിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി വിറ്റു, പകരം അതേപോലെയുള്ള ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ അവൻ കൊണ്ടുവന്ന് വെച്ചു. അതാ ശരിക്കും നടന്നിരിക്കുന്നത്. നല്ല രണ്ടെണ്ണം പൊട്ടിച്ചാലേ അവൻ സത്യം പറഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞ് നീ ചെല്ലു ചെല്ലുന്ന് പറഞ്ഞ് സച്ചി ഓടിച്ചു വിടാൻ നോക്കുക രേവതി. അപ്പം ഞാൻ പോകുന്നില്ല, ഇപ്പൊ വീട്ടിൽ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, സമാധാനത്തോടെ പോകുന്നുണ്ട്, ഇനി സച്ചേട്ടനായിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണ്ട എന്ന് രേവതി അന്നേരം പറഞ്ഞു. ഈ കാര്യവും പറഞ്ഞ് അദ്ദേഹത്തെ പോയി തല്ലിയാലേ വീട്ടിൽ അത് വലിയ വിഷയമാകുമെന്ന കാര്യവും പറയുക. അദ്ദേഹമാണ് സ്വർണം എടുത്തതെങ്കിൽ അതിൽ അമ്മയും പ്രതിയാണെന്ന കാര്യവും രേവതി പറയണു. അച്ഛൻ ഇതറിഞ്ഞാൽ ക്ഷമിക്കുമെന്ന് തോന്നുന്നുണ്ടോ? വലിയ പൊട്ടിത്തെറി തന്നെ ഉണ്ടാകും വീട്ടില്. അതുകൊണ്ട് നമ്മുടെ സ്വർണം പോയിക്കോട്ടെ എന്ന് വെക്കണോ? ചോദിക്കണ്ടേ അവനോട്? അപ്പം നമുക്ക് ചോദിക്കാം, പക്ഷെ അതിനുള്ള സമയം ഇതല്ല, ഒരു രണ്ടേക്ക് രണ്ട് ദിവസം കഴിയട്ടെ. അപ്പൊ എന്തിനാ രേവതി രണ്ടു ദിവസം കഴിയുന്നേ? ഇന്ന് തന്നെ അവനോട് ചോദിക്കണമെന്നും പറഞ്ഞ് തുള്ളുമ്പോഴേക്കും സച്ചേട്ടാ നാളെ അച്ചമ്മ വീട്ടിൽ വരും, അച്ചമ്മയുടെ പിറന്നാള് സന്തോഷത്തോടെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അച്ചമ്മ വരുന്നേ. അപ്പൊ സ്വർണത്തിന്റെ പേരിൽ വീട്ടിലെ പ്രശ്നങ്ങൾ ഉണ്ടായാ എങ്ങനെ സന്തോഷത്തോടെ പിറന്നാൾ ആഘോഷിക്കും എന്ന് ചോദിക്കുക. അച്ചമ്മയ്ക്കത് വലിയ വിഷമാവില്ലേ എന്ന് ചോദിച്ചു രേവതിയെ. ദേ അച്ചമ്മയുടെ എൺപതാം പിറന്നാൾ ഗംഭീരമായിട്ട് ആഘോഷിക്കണം എന്നുള്ളത് അച്ഛൻ്റെയും അമ്മയുടെ ഒക്കെ ആഗ്രഹമല്ലേ? അതങ്ങനെ നടന്നില്ലെങ്കിൽ ഭയങ്കര സങ്കടമാവില്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ അവനോടിത് ചോദിക്കാതിരിക്കുന്ന ഈ വക്കീലിനെ പോലെ ഓരോരോ കമൻറ്റുകൾ നിർത്തിക്കൊണ്ടിരിക്കുക, പോയിന്റുകൾ നിർത്താല്ലേ എന്ന് ചോദിച്ചു. അപ്പം സച്ചേൻ്റെ ഉള്ളിലെ ദേഷ്യമൊക്കെ എനിക്ക് മനസ്സിലാകും. രണ്ട് ദിവസം, രണ്ടേക്ക് രണ്ട് ദിവസം അതിനു വേണ്ടി ഒന്ന് മാറ്റി വെക്ക് സച്ചേട്ടാന്ന് പറഞ്ഞു. അച്ചമ്മ ഇവിടുന്ന് പോകുന്നത് വരെ സ്വർണം മാറ്റിയ കാര്യം ആരും അറിയാൻ പാടില്ല എന്നും രേവതി പറയുക. നിങ്ങൾ ഏട്ടനോട് ഇതിനെപ്പറ്റി ചോദിക്കാനും പോകരുത്, അവനെ മുന്നിൽ കണ്ടോ അറിയാതെ ഞാൻ ഇടിച്ചു പോകുമെന്ന് പറയുമ്പോഴത്തേക്കും അങ്ങനൊന്നും ചെയ്യരുതെന്നാണ് ഞാൻ പറഞ്ഞതെന്ന് രേവതി പറയുക. എന്നോട് സത്യം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ സത്യം ചെയ്യിക്കുകയാണ് രേവതി. സത്യം ചെയ്ത് സച്ചേട്ടാന്ന് പറഞ്ഞ് നിർബന്ധിച്ച് തലേ തൊട്ട് സത്യവും ചെയ്യിപ്പിച്ചു. ശരി, സ്വർണം മാറ്റിയ കാര്യം ഞാൻ ആരോടും പറയില്ല, ആരോടും ചോദിക്കില്ല എന്നും പറഞ്ഞ് സച്ചി ദേഷ്യത്തോടെ സത്യം ചെയ്യുക. അപ്പോഴാണ് രേവതിക്കൊന്ന് സമാധാനമായത്. രണ്ടേക്ക് രണ്ട് ദിവസം ഞാൻ ക്ഷമിക്കും, പിറന്നാളാഘോഷം കഴിഞ്ഞ് അച്ഛമ്മ വീട്ടിൽ പോകുന്ന ആ നിമിഷം ഇതിന്റെ കാരണക്കാരായവരെ ഞാൻ ഓഫ്, അതൊക്കെ അപ്പോഴത്തെ കാര്യമല്ലേ സച്ചേട്ടാ. സച്ചേട്ടൻ വണ്ടി കയറിക്ക് വാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി സച്ചിയും കൊണ്ട് വീട്ടിലോട്ട് എങ്ങനെയൊക്കെയോ പോവുക. ഈ സമയത്ത് അവിടെ ശ്രീകാന്ത് രവിയേട്ടനും കൂടി ഭയങ്കര ഒരുക്കവും കാര്യങ്ങളൊക്കെയാണ്. ഈ സമയത്ത് അമ്മയും മോനും കൂടെ അവിടെ നിന്ന് ഇതൊക്കെ കാണുക കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് നമുക്ക് ഈ വീട് മുഴുവൻ അലങ്കരിക്കണമെന്നൊക്കെ അച്ഛൻ ശ്രീകാന്തിനോട് പറയണം. അപ്പൊ ശരി അച്ഛൻ, അച്ഛൻ ഇതൊക്കെ കണ്ട് ഞെട്ടണമെന്ന് ശ്രീകാന്ത് പറയുന്നു. അപ്പൊ എല്ലാം നിങ്ങളുടെ കയ്യിലാ, നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി, ഇവിടെ എന്താ കല്യാണം വല്ലതുമാണോ നടക്കുന്നത്, എന്തിനാ ഡെക്കറേഷനൊക്കെ നടക്കുന്നേ നടത്തുന്നേ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര ചോദിച്ചു. അപ്പൊ കല്യാണത്തിന് മാത്രം ഡെക്കറേഷൻ ചെയ്താൽ മതിയെന്നാണോ എന്ന് രവിയേട്ടനും തിരിച്ചു ചോദിച്ചു. അതെ, നിന്റെ അമ്മയുടെ അതെ എൻ്റെ അമ്മയുടെ എൺപതാം പിറന്നാൾ ആഘോഷം ഇവിടെ നടക്കാൻ പോകുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസം, അത് നിനക്കറിയാവോ എന്നൊക്കെ ചോദിക്കുക രവിയേട്ടനെ. അന്നേരം അമ്മയും മോനും പുച്ഛം പുച്ഛിച്ചിങ്ങനെ നിൽക്കുവാണ്. എൻ്റെ അച്ഛനെ എന്നത്തെക്കാളും സന്തോഷത്തിലാ, ഒരു എക്സ്ട്രാ എനർജി ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നതെന്ന് ശ്രീകാന്ത് പറയണേ. രാവിലെ മുതൽ ചുറുചുറുക്കോട് കൂടിയല്ലേ ഓരോ കാര്യങ്ങൾ ചെയ്യണേ അല്ലേ അച്ഛാ എന്നൊക്കെ ശ്രീകാന്ത് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മ വരുമല്ലേ, അതാണ് ഈ സന്തോഷവും ചുറുചുറുക്കും ഒക്കെ എന്ന് പറഞ്ഞ് ചന്ദ്രൻ നിന്ന് കുത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ, അതെ വയസ്സാം കാലത്ത് എൻ്റെ അമ്മ തനിയെ നിൽക്കുന്ന നിനക്കവരെ വിളിച്ചുകൊണ്ടൊന്ന് കൂടെ നിർത്താനോ നോക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അമ്മ അടുത്തില്ലാത്തതിൻ്റെ വിഷമേ എനിക്കുണ്ട്. പിന്നെ അമ്മ കൂടെ ഉണ്ടാകുമ്പോൾ ഉള്ള സന്തോഷമേ അതൊന്നും വേറെ തന്നെയാണെന്ന് രവിയേട്ടൻ ചന്ദ്രയോട് പറയുക. അമ്മ ഇവിടെ വരുമ്പോഴാണ് ഞാൻ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കൂടെ ഉള്ളപ്പോൾ സന്തോഷം ഇല്ലാന്നാ പറഞ്ഞു വരുന്നല്ലേന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഒരു ബലൂൺ പടക്കോന്നും പറഞ്ഞു പൊട്ടി. ആ കറക്റ്റടാ കറക്റ്റ് എന്ന് രവിയേട്ടൻ. അപ്പം എന്താടാ പറഞ്ഞേ? അല്ല ഞാൻ ശ്രീകാന്തിനോട് പറഞ്ഞതാ ഏഹ് എന്ന് പറഞ്ഞ രവിയേട്ടൻ ഇരിക്കുക. അല്ല എത്ര കറക്റ്റ്, എന്തൊരു ടൈമിങ് ആടാ അത്, ഫു എൻ്റെ പോനെ സൂപ്പറായിട്ടുണ്ടടാ എന്നൊക്കെ അച്ഛൻ. അപ്പം മോൻ അച്ഛന് ടൈമിങ്ങൊക്കെ പറഞ്ഞിരിക്കുക. അപ്പം എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ചന്ദ്ര ചോദിച്ചു. എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്, നിനക്കെന്നാ കുഴപ്പം, നീ നിന്റെ കാര്യം നോക്കി പോകാൻ നോക്കിയേ എന്ന് പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ ചന്ദ്രയോട് പറയണു. ചന്ദ്ര ഇങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. ഇപ്പം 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 രണ്ടുപേരും കൂടി ഇങ്ങ് വരും, രണ്ടെണ്ണത്തിൽ തലയെടുക്കുകയും ചെയ്യും. അപ്പത്തേക്കും ശ്രുതി വന്നിട്ട്, അല്ല അച്ഛൻ നാളെയല്ലേ അച്ഛമ്മയുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ, അതിന് ഇന്നേ ഇങ്ങനെയൊക്കെ ഡെക്കറേഷൻ ചെയ്യേണ്ട കാര്യമുണ്ടോ? എടാ അമ്മ വന്ന് കയറുമ്പോൾ തന്നെ ഇതെല്ലാം കാണേണ്ട, ആശ്ചര്യപ്പെടണം, ഞെട്ടണം, അപ്പം എന്ത് സന്തോഷമാകുമെന്ന് അറിയോ അമ്മയ്ക്ക്? ആ ഓ അങ്ങ് ഓ ഓ അതാ അതങ്ങനെ. ഉം അല്ല എടാ നീ ചുമ്മാ നിൽക്കല്ലേ, ഇതൊക്കെ റെഡിയാക്കാനായിട്ട് ശ്രീകാന്തിനൊന്ന് സഹായിക്കാൻ പറഞ്ഞു. ഞാൻ ചുമ്മാ നിൽക്കുന്നു അച്ഛൻ, ഞാൻ കുടിക്കുന്ന അച്ഛൻ കണ്ടില്ലേ, ദേ ഈ പണിയൊന്നും എനിക്ക് സെറ്റാവത്തില്ല, എനിക്ക് ശരിയാവത്തില്ല അച്ഛാന്നും പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് ഓടാൻ നോക്കുമ്പോൾ നിക്കടാ അവിടെ എന്ന് പറഞ്ഞ രവിയേട്ടൻ ചെന്നു. ചെന്നിട്ടാ ബലൂൺ വീർപ്പിച്ചടാ, നിനക്ക് പറ്റിയ പണി വെച്ചാടാ. ഏ ഞാനോ? ആ നീ തന്നെ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ രവിയേട്ടൻ ഓരോ എന്നൊക്കെ ഓരോന്നൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ശ്രുതി അന്നേരം വന്നു. ശ്രുതി വന്നിട്ട് ശ്രുതിയെ കൊണ്ട് പണിയിപ്പിക്കുക ശ്രുതി. അപ്പോൾ രവിയേട്ടൻ ഇങ്ങനെ തോ തൂണിൻ്റെ മേളിലൊക്കെ കയറി ഇങ്ങനെ മാലയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചുമ്മാ ചൊറിഞ്ഞുകൊണ്ട് ചെല്ലുക. ദേ അവരെന്നെ പോയിട്ട് വരാത്തേ എന്ന് ചോദിക്കുക കേട്ടോ ചന്ദ്ര. അതെന്താ സച്ചിയും രേവതിയും പുറത്തു പോയത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലേ എന്ന് രവിയേട്ടൻ അന്നേരം ചോദിച്ചു. നിനക്ക് അതുകൊണ്ടല്ലേ ഇങ്ങനെ കുശുമ്പ്, അവർ വന്നോളും, ഉം പിറന്നാൾ ആഘോഷത്തിന് വേണ്ടുന്നതെല്ലാം അവർ ചെയ്തോളും, മനസ്സിലായല്ലോ, അവരുടെ അച്ഛമ്മയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവരെന്തും ചെയ്യും ചന്ദ്രേ എന്ന് രവിയേട്ടൻ ഇങ്ങനെ പറയുമ്പോൾ തുള്ളിച്ചാടി ചന്ദ്രമതി അങ്ങ് പോവുക. പുറകെ സുധിയും പോയി. സുധിയേട്ടാ സുധിയേട്ടാന്ന് വിളിച്ച് ശ്രീകാന്ത് പിന്നാലെ ചെന്നെങ്കിലും ഒരു ഉളുപ്പുമില്ലാണ്ട് സുധി അങ്ങ് പോയി. അപ്പൊ അച്ഛൻ അതേ പോയല്ലോ എന്ന് പറഞ്ഞു. അവൻ മുങ്ങിയതാ, അവൻ മുങ്ങി, അവൻ മടിയനല്ലേ. ആ നിന്നിട്ട് ഒരു കാര്യമില്ല, നമുക്കൊരു കാര്യം ചെയ്താൽ അവൻ ചെയ്യേണ്ട ജോലി കൂടി ശ്രുതിയെ കൊണ്ട് ചെയ്യിപ്പിക്കാം. എന്താ ശ്രുതി മോള് ചെയ്യേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിക്കിട്ട് മുട്ടമണി രവിയേട്ടൻ കൊടുത്തെടുത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും ടാറ്റാ.